മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏണ്ട ഓണമൊക്കെ അടുത്ത് വരാറായിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യേണ്ടയോ എന്ന് പല സുഹൃത്തുക്കളും എന്നോട് ചോദിച്ചു. അപ്പോൾ ഓണത്തിന് സാധാരണ പച്ചക്കറികൾ നല്ലൊരു ശതമാനം പച്ചക്കറികളും ഞാൻ തന്നെ കൃഷി ചെയ്താണ് എൻ്റെ വീട്ടിലേക്ക് എടുക്കാറുള്ളത്. എന്നാൽ നേരത്തെ ഉള്ളതിന് വ്യത്യസ്തമായി ഈ പ്രാവശ്യത്തെ മഴ വളരെ നേരത്തെ വരികയും അത് തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയും ശക്തമായ കാറ്റുമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പല കൃഷികളും നട്ടുപിടിപ്പിക്കാൻ സാധിച്ചില്ല. പ്രത്യേകിച്ചും പച്ചക്കറികൾക്ക് തുടർച്ചയായിട്ടുള്ള മഴ ദോഷം ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ വിത്തൊക്കെ ഇട്ടാണിത് കിളിപ്പിക്കുന്നത്. അപ്പോൾ ഈ വിത്തൊക്കെ ഇട്ട് കിളിപ്പിച്ച് നട്ടാൽ തുടർച്ചയായിട്ട് അങ്ങ് മഴ പെയ്തുകൊണ്ടിരുന്നാൽ ഇത് വളർച്ച മുരടിക്കും. അപ്പം എങ്കിലും നമുക്ക് ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറച്ച് കൃഷികൾ ചെയ്യുവാണ്. അത് പല ദിവസങ്ങളിലായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ Elanjoor എന്ന യൂട്യൂബ് ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി രീതികളെന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക്, അതായത് പരപ്രേരണയോ പരാശ്രയമോ ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളും വളമൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരീതികൾ, അതുപോലെ തന്നെ ജൈവവളം, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ചില ജൈവവളങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ മണ്ണ് ഫലഭൂയിഷ്ടമാക്കി എടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന കൃഷികളുടെ ആ ഔഷധ മൂല്യം നമുക്കറിയാമല്ലോ. പച്ചക്കറികൾക്കൊക്കെ ഔഷധമുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഇത് ചീരച്ചേമ്പാണ്. ഈ ചീരച്ചേമ്പ് ഒട്ടനവധി ഔഷധ മൂല്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ ചീരച്ചേമ്പ് കൃഷി ചെയ്യുമ്പോൾ ഇത് വളർത്തുമ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണ് വളങ്ങൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ രീതികൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ രീതികൾ. പിന്നെ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ചുരയാണ്. നമുക്കറിയാം, വളരെ പഴയ കാലം മുതൽ തന്നെ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നമ്മുടെ പുരയിടങ്ങളിലൊക്കെ ഇത് കൃഷി ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മൾ സ്കൂളിലും കോളേജും ഒക്കെ പഠിക്കുന്നുണ്ടേ ഇന്നത്തെ പോലെ പെട്ടെന്ന് മലക്കറിക്കടയിലൊന്നും പോകത്തില്ലായിരുന്നു, പച്ചക്കറി കടകളിൽ പോകത്തില്ലായിരുന്നു. നമ്മുടെ പുരയിടത്തിൽ നിന്ന് തന്നെ മത്തയും ചുരയും വെള്ളരിയും ഒക്കെ നമ്മുടെ പുരയിടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചുരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കായ്കൾ നമുക്ക് പിന്നെ കറികൾക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ ഇതിൻ്റെ ഇല ഏറ്റവും നല്ലൊരു ഭക്ഷ്യവസ്തു കൂടിയാണ്. അപ്പോൾ അതുപോലെ ഈ എൻ്റെ കയ്യിരിക്കുന്ന ഈ ചേമ്പ്, ഈ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞാൽ ഇതിന് വിത്തുകളില്ല, പകരം ഇതിൻ്റെ ഇലയും തണ്ടുമാണ് നമ്മൾ തോരനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ പച്ചക്കറി വിത്തുകൾ സാധാരണഗതിയിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്, നമുക്കറിയാം ഇത് ചായക്കപ്പാണ്. ചായക്കപ്പ് ഈ കോവിഡ് സമയത്തൊക്കെ നമ്മൾ ധാരാളമായിട്ട് ചായ കുടിക്കുന്നതല്ല. ഇതിനകത്ത് കുറച്ച് മണ്ണ് ഇട്ട്, മണ്ണിടുക എന്ന് പറഞ്ഞാൽ മണ്ണ് കല്ലൊക്കെ നീക്കം ചെയ്ത് നല്ല ചെറിയ മണ്ണ്, അതായത് മേൽമണ്ണ് ഇട്ട് അതിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ വിത്തിടും. വിത്തിട്ട് ചെറിയ രീതിയിൽ വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത് കിളിച്ചു വരും. ഈ പ്രായമൊക്കെ ആകുമ്പോഴാണ് ഞാൻ സാധാരണ മണ്ണിൽ കൊണ്ടുപോയി നടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മണ്ണിൽ നേരിട്ട് നടുവാണെങ്കിൽ ഇത് ചിലപ്പോൾ നമ്മുടെ പുരയുടെ ദൂരെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് പലവിധ കുഴപ്പങ്ങൾ കൊണ്ട് നശിവും. ചിലപ്പം വെട്ടിലെന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്, അത് ഇത് വെട്ടിക്കളയും. അല്ലെങ്കിൽ കോഴിയോ അങ്ങനെയൊക്കെയുള്ള സന്ദേശങ്ങൾ. ഇതാവുന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട് ഷെഡോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് വീടിൻ്റെ മുറ്റത്തോ ഒക്കെ വെച്ച് നമുക്ക് സംരക്ഷിക്കാനും ഈ പരുവാകുമ്പോഴത്തേന് ഇത് വളരാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നട്ട ഇതിപ്പോൾ നട്ടിട്ട് ഒരു 10-15 ദിവസമായതാണ്. ഇത് ഈ ഇനം എന്ന് പറഞ്ഞാൽ, ഈ ചുരയെന്ന് പറയുമ്പോൾ അരയന്ന ചുരയ്ക്ക എന്ന് പറയുന്ന ഒരു ഇനമാണ് ചുരയ്ക്ക. അതായത് അരയന്നത്തിൻ്റെ കൂട്ട് ഉള്ള ഒരു മേൽഭാഗം അരയന്നത്തിൻ്റെ കൂട്ടായിട്ട് ഇങ്ങനെ ഇരിക്കും. അരയന്ന ചുരയ്ക്ക. ഇത് ഞാൻ വളരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു ചുരയുടെ വിത്താണ്. നല്ല രസമാണ്, സ്വാദിന് പുറമെ നല്ല രസവും കൂടെ ഉള്ളതാണ്. അപ്പം ഇത് സാധാരണ വേറെ ഒരു ഇനത്തിൽപ്പെട്ട ചുരയാണ്. എന്തായാലും ആ ചുര നമുക്ക് നല്ല രീതിയിൽ നട്ടു വളർത്താമെങ്കിൽ നല്ല ആദായം കിട്ടും. ഇപ്പോൾ ഇത് വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്നും നമ്മൾ വീടുകളിൽ നിന്ന് വെറുതെ കൊടുക്കുമായിരുന്നു നമ്മുടെ അയൽവാസികൾക്ക്. പക്ഷേ ഇപ്പോൾ ഇത് വിലയ്ക്ക് വിൽക്കാം. അപ്പോൾ ഇത് വിലയ്ക്കൊക്കെ വിൽക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് എന്ന് നമുക്ക് നല്ല കുറേ ഫ്രണ്ട്സിനെ ഉണ്ടാക്കി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഈ കൃഷി രീതികൾ, ഈ കൃഷി കാഴ്ചകളൊക്കെ എന്ത് ചെയ്യാം, സമാന ചിന്താഗതിയുള്ള ഒട്ടനവധി പേര് നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറികൾ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവരാ പച്ചക്കറിയിൽ, അതായത് ഇത് കൃഷി ചെയ്യുന്ന അന്യസംസ്ഥാന കർഷകരും കർഷക തൊഴിലാളികളും കൂടി ഈ പച്ചക്കറിയിലൊക്കെ തളിക്കുന്ന ചില വിഷപദാർത്ഥങ്ങളുണ്ട്. അവരത് തളിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കീടരോഗബാധകൾ ഉണ്ടാവാതിരിക്കാനും നമ്മളിൽ കേരളത്തിലേക്ക് കയറ്റി അയക്കുന്ന പച്ചക്കറികൾക്ക് കേടുപാടുകൾ സംഭവിക്കാനൊക്കെയാണ് ഈ കീടനാശിനികൾ തളിക്കുന്നത്. കേരളത്തിൽ നിരോധിച്ചിരിക്കുന്ന കീടനാശിനി പോലും അന്യ സംസ്ഥാനങ്ങളിൽ പഴങ്ങളിലും പച്ചക്കറികളിലും തളിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പച്ചക്കറികൾ നമ്മൾ കഴിക്കുമ്പോൾ അത് പിന്നെ പഴങ്ങളായാലും പച്ചക്കറിയായാലും കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ഈ വിഷാംശം നമ്മുടെ ഉള്ളിലെത്തും. അങ്ങനെ ഉള്ളിലെത്തിയാൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം, അല്ലെ നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ 2 കൊല്ലത്തിന് മുമ്പുള്ള ആ രോഗികളുടെക്കാൾ ഇന്ന് കേരളത്തിൽ രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. കാരണം ഈ പുറമേ നമ്മൾ പൗഡറും ഒക്കെ തേച്ച് സ്പ്രേ ഒക്കെ അടിച്ച് മനോഹരമായ വസ്ത്രങ്ങളൊക്കെ അലക്കി തേച്ച് ഇട്ട് ഒരു പക്ഷേ സ്വർണ്ണ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നമ്മൾ നടക്കുമ്പോഴും ആ നടക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിൽ ഏതെങ്കിലുമൊക്കെ രോഗങ്ങളുടെ അവസ്ഥയുണ്ട്. അതല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഇതെല്ലാം മനസ്സിലാക്കി നമ്മൾ സമാന ചിന്താഗതിയുള്ളവരിലെ കൃഷിയുടെ പരമാവധി കൃഷി ചെയ്യാനുള്ള ഈ ചാനൽ നിങ്ങൾ എത്തിക്കണം. കാരണം ഇത് നിരന്തരമായിട്ട് കാണുന്നുണ്ടേ നമ്മുടെ വീട്ടുമുറ്റത്തെങ്കിലും എന്തെങ്കിലും കൃഷി ചെയ്യാനുള്ള ഒരു പ്രേരണ ഈ കാണുന്ന ആളിലുണ്ടാവുകയും അങ്ങനെ ക്രമേണ ക്രമേണ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള മിക്ക സാധനങ്ങളും കൃഷി ചെയ്ത് ഉണ്ടാക്കുകയും അങ്ങനെ വിഷരഹിതമായ പച്ചക്കറി കഴിക്കുന്നതിനുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയും ഒപ്പം ശരീരത്തിന് നല്ല വ്യായാമം ലഭിക്കുകയും കാലുകൾക്ക് മണ്ണുമായിട്ടുള്ള ബന്ധം ലഭിക്കുകയും തൽഫലമായിട്ട് ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ഈ നട്ടു വളർത്തുന്ന ഈ വിളകൾ, ഈ പടവലമായാലും ഈ ചുരയായാലും ഈ പറയുന്ന ചീരച്ചേമ്പായാലും എന്തായാലും അത് വിളഞ്ഞ് അതിൻ്റെ വിളവെടുക്കുന്ന ഉടനെ നമുക്ക് ലഭിക്കുന്ന ഒരു നിർവൃതിയും ഭയങ്കരമാണ്. അപ്പം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒപ്പം നമ്മൾ നാളിതുവരെ വില കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടിരുന്ന ഈ സാധനങ്ങൾ നമ്മുടെ പുരയിടത്ത് നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തിക ഭദ്രത, നമ്മുടെ സമ്പത്ത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നു. അപ്പോൾ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഈ പറയുന്ന കൃഷി രീതികൾ വളരെ പ്രയോജനം ചെയ്യും എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഫോണിൻ്റെ അവിടെ തന്നെ ഹൈപ്പ് ചെയ്യുമെന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇപ്പം യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഹൈപ്പ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഉള്ളതെന്ന് വെച്ചാൽ ഇതുവരെ ഈ പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ മറ്റൊരു അപേക്ഷ ഉള്ളത്, എനിക്ക് ഇതുവരെ താങ്ങായി തണലായി അനുഗ്രഹമായി ഒക്കെ നിൽക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഇതിന് വളങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ നടുന്ന രീതി ഞാൻ എല്ലാവർക്കും പറഞ്ഞു തന്നു. ഞാൻ നടുന്നത് ഇങ്ങനെയാണ്. ഇനി നമുക്കിതിനെന്തൊക്കെയാണ് വളങ്ങൾ ചെയ്യുന്നത് നമുക്ക് നോക്കണം. ആദ്യമായിട്ട് നമുക്ക് വളമിടുന്നത് ഈ ചീരച്ചേമ്പ്. അപ്പോൾ ഈ ചീരച്ചേമ്പിൻ്റെ നടുന്നത് ഇതേപോലെ ചൊട്ടയാണ്. ഇത് ഒരു മൂട് നമ്മൾ നട്ട് വളർത്തിയാൽ ഒരുപാട് ചൊട്ടകൾ ഇതുപോലെ കിളിച്ചു വരും. ഈ ചൊട്ടകൾ ഇളക്കിയെടുത്താണ് നമ്മൾ നടുന്നത്. നട്ട് ഒരു 2 മാസം കഴിയുമ്പോഴത്തേന് ഇത് വലുതാകും. വലുതാവുന്ന നമുക്കിതിൻ്റെ ഇളം തണ്ട്, ഒരുപാട് മുറ്റിയ തണ്ട് എടുക്കരുത്. മുറ്റിയ തണ്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല, ചൊറിച്ചിലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കൂണിൻ്റെ രുചി നമുക്കറിയാം, കൂണ് നമ്മൾ കഴിച്ചു കൂണിൻ്റെ രുചിയായിരിക്കും ഇതിനുള്ളത്. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഇത് തോരൻ വെക്കുന്ന ഉടനെ അല്പം പയർ വൻപയറോ ചെറുപയറോ തുവരയോ എന്തെങ്കിലും ഒന്ന് ചേർക്കുകയും അല്പം നെയ്യ് ഉപയോഗിച്ച് കടു പൊട്ടിച്ചിടുകയും ചെയ്താൽ അതീവ സ്വാദായിരിക്കും. അത് നമ്മൾ പ്രത്യേകം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതിന് സാധാരണ നമ്മൾ ചെയ്യുന്നുള്ള വളം എന്ന് വെച്ചാൽ ചാണകപ്പൊടി കിട്ടുമെങ്കിൽ ആ ചാണകപ്പൊടി മാത്രം മതി. അതല്ല ആട്ടിൻ കാഷ്ടം നമുക്ക് കിട്ടുവാണെങ്കിൽ ആട്ടിൻ കാഷ്ടം മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ വളമൊന്നും ഇട്ട് കൊടുക്കുക ആർക്കും ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. പിന്നെ ഇത് ചാക്കിനകത്ത് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. പിന്നെ ഗ്രോ ബാഗിനകത്ത് വെച്ചാൽ വളർച്ച മുരടിക്കും, കാരണം ഇതൊക്കെ തറയിൽ നട്ട് വളർത്തേണ്ടതാണ്. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, വെള്ളം, അപ്പോൾ മഴ മാറിക്കഴിഞ്ഞ് നല്ല ഉണക്കൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും വെള്ളം ഒഴിച്ചോണ്ട് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചോണ്ട് ചേമ്പ് വർഗ്ഗ വിളകൾക്കെല്ലാം തന്നെ ഇഷ്ടം പോലെ വെള്ളം വേണ്ടതാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, എല്ലാ ദിവസവും നമ്മൾ ഇലവർഗ്ഗം ഇലക്കറികൾ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തിയാൽ അതേതോ ആയിക്കോട്ടെ, ചീരയായിക്കോട്ടെ, ചീരച്ചേമ്പായിക്കോട്ടെ, മത്തേലയായിക്കോട്ടെ, ചൊരയിലയായിക്കോട്ടെ, ഏത് ഇലയായാലും ഒരു ഇലവർഗ്ഗമെങ്കിലും നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിലാവും. കാരണം നമുക്കുണ്ടാകുന്ന രോഗങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ഉദര രോഗങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം ശരിയായി ദഹിക്കാതിരിക്കുകയും ദഹിക്കുന്ന ആഹാരത്തിൽ നിന്നും ശരിയായ പോഷകാംശങ്ങൾ പിന്നെ വലിച്ചെടുക്കാതിരിക്കുകയും അതല്ലെങ്കിൽ ആ പോഷകാംശങ്ങൾ ഇല്ലാതെ വരികയും ചെയ്യുമ്പോഴാണ് ഉദരത്തിന് രോഗം ഉണ്ടാകുന്നത്. ഉദരത്തിൻ്റെ പ്രശ്നമാണ്. ഉദരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ കൊണ്ടാണ് നമുക്കുണ്ടാകുന്ന സകല രോഗങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മലബന്ധം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. മലബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരമേ പോയി. ഇതെല്ലാം ഒഴിവാക്കാൻ മലമൂത്ര വിസർജ്യം ശരിയായിട്ട് നടക്കുകയും ദഹനപ്രക്രിയ ശരിയാവുകയും ഉദരരോഗങ്ങളൊന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നാൽ ഞാൻ പറയുന്നു, മനസ്സമാധാനത്തോടെ നമുക്ക് ജീവിക്കാം. നമ്മൾ ലോകത്തിൻ്റെ ഏത് രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് ധനമുണ്ടാക്കിയാലും രോഗം നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ശരീരവും മനസ്സും നമ്മുടെ തളരും. ശരീരവും മനസ്സും നമ്മുടെ തളരുമ്പോഴത്തേന് നമ്മളെ അതുവരെ സ്നേഹിച്ചിരുന്ന, നമ്മളെ ഇഷ്ടപ്പെട്ടിരുന്ന, നമ്മളെ ലാളിച്ചിരുന്ന, നമ്മളെ ആശ്രയിച്ചിരുന്ന പലരും നമ്മളിൽ നിന്നും അകലം പാലിക്കുകയും നമ്മളെ കാണുന്നത് നമ്മളുടെ സാമീപ്യമൊക്കെ അവർക്ക് വളരെ അരോചകമായി തോന്നുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പം നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് എത്ര തിരക്കുണ്ടായാലും ഏത് ജോലിയിൽ ഏർപ്പെട്ടാലും നമ്മൾ താമസിക്കുന്ന മുറ്റത്ത്, അതായത് ഗ്രാമപ്രദേശങ്ങളിലെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. വലിയ വലിയ പട്ടണങ്ങളിലൊക്കെ ഇപ്പം എല്ലാവരും താമസിക്കുന്നതൊക്കെ ഫ്ലാറ്റിലും മറ്റുമൊക്കെയാണ്. അപ്പം അതിനെപ്പറ്റിയല്ല, ഞാൻ ഗ്രാമപ്രദേശങ്ങളിലാണ്. നമുക്ക് ഇതേപോലെ ഉള്ള കൃഷികൾ ചെയ്യണം. വലിയ ചിലവൊന്നുമില്ലാതെ ഇലവർഗ്ഗ വിളകൾ കൃഷി ചെയ്ത് നിത്യഭക്ഷണത്തിൽ ഏതെങ്കിലും ഒരു ഇലകൾ നമ്മളത് കറിയായിട്ട് ഉപയോഗിച്ച് നമ്മുടെ ഭക്ഷണത്തോടൊപ്പം തന്നെ നമ്മൾ അതുകൂടി ഉപയോഗിക്കണം. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കഴിയുന്നതും കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതും നമ്മുടെ സന്തോഷകരമായ ജീവിതത്തിന് ഉത്തമമാണെന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ചീരച്ചേമ്പിനും ഈ ചൊരയുടെയും വളപ്രയോഗ രീതികൾ ഒന്ന് പറയാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചീരച്ചേമ്പിന് ഇടാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ആട്ടിൻ കാഷ്ടമാണ്. ആട്ടിൻ കാഷ്ടം ഇതിൻ്റെ വട്ടം ഇട്ട് കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ ഇത് ചുരയാണ്, അരയന്ന ചുരയാണ്. ഞാനിത് ഇന്നലെ മണ്ണിളക്കിയപ്പോൾ, ഇന്നലെയായി മണ്ണിളക്കിയിട്ടത്, മണ്ണിളക്കിയിട്ടപ്പോൾ തന്നെ ഇതിനകത്ത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ഇട്ടിരുന്നു. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഇതാണ്ട് ഈ ആട്ടിൻ കാഷ്ടം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ കടലപ്പിണ്ണാക്ക് ഇടുന്നുണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് കൂടെ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിലത്തെ കുഴപ്പമെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഉറുമ്പിൻ്റെ ഒരു വിശിഷ്ട ഭക്ഷണമാണ്. വിശിഷ്ടമെന്ന് വെച്ചാൽ വിശിഷ്ടമായ ഭക്ഷണമാണ്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടില്ലെങ്കിൽ ഈ കടലപ്പിണ്ണാക്ക് കഴിക്കാനായിട്ട് തിന്നാനായിട്ട് ഉറുമ്പുകളാകുമ്പോൾ വരും. ആ ഉറുമ്പ് അത് തിന്നും, തന്നെ ആ ചെടിയും പോക്കടിക്കും. വേപ്പിൻ പിണ്ണാക്ക് ഇടുവാണെങ്കിൽ വേപ്പിൻ പിണ്ണാക്കിന് രൂക്ഷ ഗന്ധമുണ്ട്. അപ്പം അതുകൊണ്ട് ഉറുമ്പ് അവിടെ വരത്തില്ല. അതുപോലെ ഒരു പക്ഷേ വേപ്പിൻ പിണ്ണാക്ക് ഇടാ, കടലപ്പിണ്ണാക്ക് മാത്രമേ ഉള്ള ഇത് വെള്ളത്തിനകത്ത് ലയിപ്പിച്ച് അത് അരിച്ച് അതിൻ്റെ സത്ത് മാത്രം വേണം ഒഴിച്ചു കൊടുക്കാൻ. വളരെ നല്ല രീതിയിൽ വളരാനും കായ്കൾ സ്വാദിഷ്ടമാവാനും വലിപ്പമുള്ള കായ്കൾ ഉണ്ടാവാനും ഒക്കെയാണ് നമ്മൾ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് എന്ന് വെച്ചാൽ കപ്പലണ്ടി പിണ്ണാക്കാണ്. ഇത് നമുക്ക് പലചരക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വളം ഇടുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ചോട്ടിലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വേറെ നാശനഷ്ടം ഉണ്ടാവാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ വളം ഇട്ടതിന് ശേഷം ആ വളത്തിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ ജൈവ വളങ്ങളായാലും രാസവളങ്ങളായാലും, രാസവളങ്ങളെല്ലാം പെട്ടെന്നങ്ങ് ലയിക്കും മണ്ണിൽ. പക്ഷേ ജൈവവളങ്ങൾ ഈ ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ ലയിച്ചത് വളമായിട്ട് വലിച്ചെടുക്കുന്ന സമയമെടുക്കും. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ വേറൊരു വളം കൂടെ ചെയ്യും. അതുകൂടെ ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, നമ്മൾ ഇതിന് വളമിട്ടു. അതിനുശേഷം ഇതിന് ചുവട്ടിലെ മണ്ണും ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇടാൻ പോകുന്ന ഒരു ലായനി വളമാണ്. അത് ആ ലായനി വളം എങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കുന്നതെന്ന് ഞാനിപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രിയ സുഹൃത്തുക്കളെ, ഈ തയ്യാറാക്കിയിരിക്കുന്ന ഈ ലായനി വളം എന്ന് പറയുമ്പോൾ ഇത് എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൂടെ തുല്യ അളവിൽ ഇട്ടിട്ട്, തുല്യ അളവിൽ നിന്ന് എത്ര തുല്യ അളവിൽ ഇട്ടിട്ട് അത് നിറയെ ഈ എടുക്കുന്ന ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ച് ഒരു 15 ദിവസമോ അതിലധികമോ നമ്മൾ ഇങ്ങനെ ഇട്ടേക്കണം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വഴിയിലൂടെ, അതായത് തിരിച്ചും മറിച്ചും ഇളക്കരുത്. ഇടത്തുനിന്ന് വലത്തോട്ട് ഇളക്കുവാണെങ്കിൽ അങ്ങനെ, വലത്തുനിന്ന് ഇടത്തോട്ട് വരുവാണെങ്കിൽ അങ്ങനെ, അങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കാവൂ. അങ്ങനെ ഇളക്കി കൊടുത്താൽ ഇത് മികച്ച ഒരു ലായനി വളമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യും, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന അന്ന് തന്നെ ഇത് സസ്യങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ അല്പം മുമ്പ് പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് മണ്ണിടണം. ഈ ഇടുന്ന വളങ്ങൾ മിനിമം ഒരു 3-4 മാസമായെങ്കിലേ ഈ ചെടികൾ വലിച്ചെടുക്കൂ. കാരണം പച്ചക്കറികൾക്ക് ആയുസ് കുറവാണ്, നമുക്കറിയാമല്ലോ. പാവല, പടവലം, വെണ്ടയ്ക്ക് ആയുസ് കുറവാണ്. അപ്പം നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്താൽ ആ ദിവസം മുതൽ ഇത് വലിച്ചെടുക്കും. അപ്പോൾ ക്രമേണ മറ്റേതും വിളവാകും. എന്നാൽ ഇത് മാത്രം ഒഴിച്ചു കൊടുക്കരുത്. ഇത് മാത്രം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വളമില്ലാതെ വരികയും ചെടികൾ നശിക്കുകയും ചെയ്യും. അതാണ് രണ്ടുകൂടണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഉദാഹരണം ഇതേപോലെ ഒരു പാത്രത്തിൽ ഈ ലായനി നമ്മൾ എടുത്തു. നോക്കിയാട്ടെ, ഒരു പാത്രത്തിൽ ലായനി നമ്മൾ എടുത്തു. എടുത്തിട്ട് ഇതിൻ്റെ 5 ഇരട്ടിയെങ്കിലും വെള്ളം, 5 മുതൽ 10 ഇരട്ടി വരെ വെള്ളം നമ്മൾ ചേർക്കണം. ഇപ്പോൾ 2, 1, 2, 3, 4, 5, ഒന്നുകൂടെ ചേർക്കാം, 6. 6 ഇരട്ടി വെള്ളം ചേർത്ത് ശരിക്കൊന്ന് യോജിപ്പിക്കണം. കണ്ടോ, ശരിക്കും യോജിപ്പിച്ചതിന് ശേഷം ഇത് നമ്മളെ ഈ ചെടികളുടെ, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സസ്യങ്ങളുടെ അല്പം ദൂരെ, തണ്ടയിലൊന്നും മുട്ടാത്ത രീതിയിൽ ദൂരെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ തയ്യാറാക്കിയാൽ ഒരിക്കലും വെള്ളം ചേർത്ത് യോജിപ്പിക്കാതെ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിത് ഒഴിച്ചു കൊടുക്കുക, നോക്കിയാട്ടോ, ശ്രദ്ധിച്ചേട്ടോ. അതേപോലെ ചേമ്പിന് ഇത് ഒഴിച്ചു കൊടുക്കണമെന്നില്ല, ചീരച്ചേമ്പിന്. എങ്കിലും നമ്മൾ ഓണത്തിന് വിളവെടുക്കാനുള്ള ഒരു കൃഷിരീതി ആയതുകൊണ്ട് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഓണക്കൃഷിയുടെ ഒന്നാം ഭാഗമാണിത്. ഓണക്കൃഷിയുടെ ഒന്നാം ഭാഗം. ബാക്കിയുള്ള ഭാഗങ്ങൾ ക്രമേണ ഞാൻ കാണിക്കാം. തീർച്ചയായിട്ടും ഇതുവരെ ഈ ചാനൽ കണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു, നമസ്കാരം പറയുന്നു. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.